ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പാപം ചെയ്യാത്ത മനുഷ്യരില്ല. എന്നാൽ പാപത്തെക്കുറിച്ച് കുറ്റബോധം പേറി നടക്കുന്നവർ ചിലരൊക്കെ സമൂഹത്തിലുണ്ട്. വാസ്തവത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? എന്റെ പാപം പരിഹരിക്കാൻ കുരിശിൽ ചോര ചിന്തിയ യേശു എന്നെ സ്നേഹിക്കുന്നു. ഞാൻ നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ ആലിംഗനം ചെയ്യുന്ന ഒരപ്പൻ, പാപിനിയായ സ്ത്രീ കാൽക്കൽ വന്ന് കണ്ണീര് കൊണ്ട് പശ്ചാത്തപിച്ചപ്പോൾ നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന യേശുവിനെ കാണുന്നില്ലേ? പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനാണ് ജനം കൂടിയത്. എന്നാൽ കല്ലുകൾ താഴെയിട്ടിട്ട് ഓരോരുത്തരായി മടങ്ങി. എന്തുകൊണ്ട്? യേശു അവളുടെ പാപങ്ങൾ ക്ഷമിച്ചു. ആരും നിന്നെ വിധിച്ചില്ലേ? ഞാനും നിന്നെ വിധിക്കുന്നില്ല. സമാധാനമായി പോവുക, മേലിൽ പാപം ചെയ്യരുത്. യേശു തരുന്ന താക്കീതാണത്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം മുഴുവനും ക്ഷമിക്കുന്ന ദൈവസ്നേഹം കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ പാപങ്ങൾ ഈ നോയമ്പ് കാലത്ത് വർജിക്കാം. ചെയ്ത പാപങ്ങൾ ഏറ്റുപറയാം. ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് യേശുവിന്റെ പ്രിയപ്പെട്ടവരായി മാറാൻ ശ്രമിക്കണ്ടേ? ദൈവത്തിന്റെ കൃപ നിറയട്ടെ. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സമൂഹം അനുഗ്രഹിക്കപ്പെടട്ടെ. കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു വരട്ടെ. ദൈവത്തിന്റെ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് കരങ്ങൾ കൂപ്പാം.